ഒരാൾക്ക് ആദർശ വ്യതിയാനം സംഭവിച്ചിരിക്കുന്നു എന്ന് കേൾക്കുന്നു എന്ന് കേട്ടു മതിയാവില്ല, അള്ളാഹുവിനോട് ഉത്തരം പറയേണ്ടി വരും.
സമസ്ത അംഗീകരിച്ച സിലബസും സമസ്ത അംഗീകരിച്ച സ്ഥാപനം, സമസ്തയുടെ കീഴിൽ നടക്കുന്ന സ്ഥാപനം, ഇതൊക്കെ താങ്കളായിട്ട് തന്നെ അറുത്തു കളഞ്ഞില്ലേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടെ പുതിയ ഒരു ചർച്ചയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഹക്കീം ഫൈസിൻ്റെ പുതിയൊരു പ്രസംഗം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ മൂപ്പര് കുറച്ച് ഒരു ഇമോഷണലായിട്ട് സംസാരിക്കുന്നുണ്ട്. അഡ്മിഷനൊക്കെ വളരെ കുറവാണെന്നാണ് അറിയാൻ സാധിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോഡി ലാംഗ്വേജിലും അതുണ്ട്. എന്തായാലും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. കുറേ സത്യങ്ങളും അർദ്ധസത്യങ്ങളും കുറേ നുണകളൊക്കെ കൂട്ടിച്ചേർത്തിട്ട് ഒരു സാധനം ഉണ്ടാക്കിയാണ് മൂപ്പര്. അപ്പോൾ ആ സാധനമാണ് ഇപ്പോൾ വാഫികളിങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം അസരിസ, എന്നിട്ട് നമുക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത് നോക്കാം.
ബന്ധപ്പെട്ട കുട്ടികളോട്, പ്രവർത്തകരോട് ഞാൻ പറയാണ്, ഇത് അഡ്മിഷൻ പ്രചരണത്തിൻ്റെ സമയമാണ്. നിങ്ങൾ എസ് എസ് എൽ സി കഴിഞ്ഞ കുട്ടികളെ, ആൺകുട്ടികളെ ആൺകുട്ടികളെ, പെൺകുട്ടികൾ പെൺകുട്ടികളെ ഒക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, സത്യസന്ധമായി പറഞ്ഞു കൊടുക്കുക. അതുപോലെ രക്ഷിതാക്കളും ആവുന്നത് ചെയ്യുക, പൂർവ്വ വിദ്യാർത്ഥികളും ആവുന്നത് ചെയ്യുക, അധ്യാപകരും ആവുന്നത് ചെയ്യുക. എന്നിട്ട് വരുന്നവർ വരട്ടെ, സ്വീകരിക്കുന്നവർ സ്വീകരിക്കട്ടെ. അങ്ങനെ നമ്മളൊക്കെ പ്രവർത്തിച്ചിട്ടാണ് ഇത് ഇത്ര വലുതായത്. മദ്രസയിലെ ഉസ്താദന്മാർ, അതുപോലെ പള്ളികളിലെ ഖത്തീബുമാർ ഒക്കെ ധാരാളം ചെയ്തിരുന്നു. അവർ ഈ പ്രാവശ്യം ഈ അവർ പണ്ട് ചെയ്തിരുന്ന ആ വലിയ പുണ്യം, പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികളെ, വഴിതെറ്റിപ്പോകാൻ ധാരാളം സാധ്യതയുള്ള കുട്ടികളെ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ശാന്തമായിട്ട് ക്ഷണിക്കുന്ന പുണ്യകർമ്മം അവരത് ചെയ്തില്ല എന്ന് വിചാരിക്കുക. എന്തുകൊണ്ട് നിങ്ങൾ ആ പുണ്യം ചെയ്തില്ല എന്ന ഒരു ചോദ്യം ഉണ്ടാകും. ആ ചോദ്യത്തിന് ഉത്തരം ആ സംവിധാനത്തിൽ ഏതോ ഒരാൾക്ക് ആദർശ വ്യതിയാനം സംഭവിച്ചിരിക്കുന്നു എന്ന് കേൾക്കുന്നു എന്ന് കേട്ടു മതിയാവില്ല, അള്ളാഹുവിനോട് ഉത്തരം പറയേണ്ടി വരും. നന്മ ചെയ്യാൻ ചെയ്യണം, ചെയ്യപ്പെടേണ്ട നന്മ ചെയ്തില്ലെങ്കിൽ എന്തുകൊണ്ട് ചെയ്തില്ല എന്നൊരു ചോദ്യം ഉണ്ടാകും. സഹോദരങ്ങൾ അറിയുക, ആലിമീങ്ങൾ അറിയുക, നിങ്ങളൊക്കെയാണ് ഈ സംവിധാനത്തെ വളർത്തിയത്. നിങ്ങളൊക്കെ ഏത് സംവിധാനത്തെയാണോ വളർത്തിയത് ആ സംവിധാനത്തിൻ്റെ കാഴ്ചപ്പാടുകൾ എന്തായിരുന്നു അത് തന്നെയാണിപ്പോൾ. മാ ഗയ്യർന വമാ ബദ്ദൽന, ഞങ്ങളൊന്നും മാറ്റിയിട്ടില്ല. സുന്നത്ത് ജമാഅത്തിലേക്കാണ്, ഇസ്ലാം ദീനിലേക്കാണ്, ശാന്തമായ ഇസ്ലാമിലേക്കാണ്, തീവ്രവാദത്തിലേക്കല്ല, ഉഗ്രവാദത്തിലേക്കല്ല, നൂറിലേക്കാണ്, നൂറ്റി പത്തിലേക്കല്ല. തിരിച്ചറിയുക. ഇത് ഞങ്ങൾ വെട്ടിത്തുറന്ന് പറയാണ്. അത് വെട്ടിത്തുറന്ന് പറയേണ്ട ആളുകൾ ആളുകൾക്ക് ആളുകൾക്ക് മേലാണ് കുറ്റങ്ങളെങ്കിൽ ആളുകളാണ് പറയുന്നത്. അത് കേൾക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്, കൂട്ടിക്കേൾക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ശരിയും തെറ്റും അന്വേഷിക്കേണ്ട ആളുകളാണ് നിങ്ങൾ. ഇന്നസ്സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. അള്ളാഹു സാക്ഷി.
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഇപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് അദ്ദേഹം പറയുന്നത് ഉസ്താദുമാരായിരുന്നു ഇതിൻ്റെ പ്രചാരകർ, നിങ്ങളാണ് ഇതിനെ വളർത്തിയത്, ഏ എന്നൊക്കെ മൂപ്പര് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ ബോധത്തിലേക്ക് മൂപ്പര് ഇപ്പോൾ എത്തി. ഇതിന് മുമ്പ് മൂപ്പര് പറഞ്ഞിരുന്നത് ഇത് സമസ്തക്ക് യാതൊരു റൈറ്റും ഇല്ല, നാല് കോളേജ് അങ്ങ് പോയാൽ ആ കോളേജ് അതിൻ്റെ സ്ഥാനത്ത് അതിനെക്കാട്ടി ഇരട്ടി കോളേജ് ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിയും. അദ്ദേഹത്തിന് മുന്നുള്ള അഭിമുഖ ആണ്, പിന്നെ ഭയങ്കര അഹങ്കാരത്തിലായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. ഇപ്പോൾ അദ്ദേഹം വളരെ ഒരു താഴെ തട്ടിലേക്ക് ഇറങ്ങിയിട്ടാണ് സംസാരിക്കുന്നത്. കാരണം അഡ്മിഷൻ വളരെ കുറവാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അതങ്ങനെയാണല്ലോ, ഉസ്താദ്മാരുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ പഴയകാലത്തൊക്കെ മദ്രസയിൽ നിന്ന് പാസ്സായി പത്താം ക്ലാസ്സൊക്കെ കഴിയുന്ന കുട്ടികളെ ആ അതാത് ഓരോ പ്രദേശങ്ങളിലെ ഉസ്താദുമാർ മുൻകൈയെടുത്ത് വാഫിയിലേക്കും അതുപോലെ പെൺകുട്ടികളെ വഫിയയിലേക്കൊക്കെ പറിച്ച് പറഞ്ഞയച്ചിരുന്നു. ഇന്നത് പൂർണ്ണമായിട്ടും നിലച്ചു. നിലക്കാനുണ്ടായ കാരണം നമുക്കറിയാലോ, പശ്ചാത്തലങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇദ്ദേഹം അവസാനത്ത് പറയുന്നുണ്ട്, ഒമാ ബദ്ദൽന, ഞങ്ങളൊന്നും മാറ്റിയിട്ടില്ല. ഏ ആരോടാണ് ആരോടാണ് ഉസ്താദ് അതൊക്കെ പറയണത്? എന്താ ഇപ്പം മൂപ്പരവസ്ഥ?
അബൂതാഹിർ ഫൈസി ഇദ്ദേഹം ഇതിൽ പറഞ്ഞ് രണ്ട് മൂന്ന് വിഷയങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം പറയുന്നത് ഇപ്പോ നിങ്ങൾ സൂചിപ്പിച്ച പോലെ മദ്രസയിലെ ഉസ്താദുമാര്, പള്ളിയിലെ ഖത്തീബുമാര്, ഇവരാണ് ഇതിന്റെ പ്രചാരകരായിരുന്നത്, ഇവരാണ് കുട്ടികളെ കൊണ്ടുവന്ന് ചേർത്തിരുന്നത് അല്ലെങ്കിൽ പ്രേരിപ്പിച്ചിരുന്നത്. നിങ്ങൾ ആ പണി നിർത്തിവെച്ചാൽ അള്ളാഹിനോട് നിങ്ങൾ സമാധാനം പറയേണ്ടിയിരുന്ന. ഒന്ന്, ഇയാൾ മനസ്സിലാക്കേണ്ടത്, ആദ്യം ഇയാൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ നടക്കുന്ന വാഫി സംവിധാനം എന്ന നിലക്കാണ് സമസ്തക്കാർ അവരുടെ മക്കളെ അതിൽ കൊണ്ടുപോയി ചേർത്തിരുന്നത്. ഇതിപ്പോ എന്നോടൊരു സുഹൃത്ത് ചോദിക്കണ്ടായി, അല്ല ഈ വാഫി വഫിയന്റെ അഡ്മിഷൻ എല്ലാ മാസവും ഉണ്ടോ? കാരണം എന്താണെന്ന് ചോദിച്ചാൽ സോഷ്യൽ മീഡിയ തുറന്നാൽ പല വമ്പന്മാരും കൊമ്പന്മാരും കൊമ്പില്ലാത്തവരും അവരൊക്കെ നിരന്തരം വീഡിയോ ആയിട്ടും പോസ്റ്റായിട്ടും ഈ ഇതിന്റെ പരസ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയക്കാർ, അതായത് ഈ മതസ്ഥാപനങ്ങളുമായി ഒരു കണക്ഷനും ഇല്ലാത്ത രാഷ്ട്രീയക്കാർ പോലും ഇതിന്റെ പരസ്യമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും പരസ്യം, നമ്മള് തമാശക്ക് പഴയ കാലത്ത് പറയാറുണ്ട്, ഏറ്റവും കൂടുതൽ നമ്മളെ നാട്ടില് പരസ്യ പോസ്റ്ററുകൾ കാണാറുള്ളത് നമ്മളെ മൂലക്കുരുവിന്റെ പരസ്യമാണ് എന്നാ ബാസൂറന്റെ. അപ്പൊ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പരസ്യം കാണുന്ന ഒരു സാധനം ഇതാണ്. ആരും അത് പിന്നെ മൈൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പരസ്യം ചെയ്തിട്ടും പ്രത്യേകിച്ചൊരു പുരോഗതിയും ഇല്ല എന്ന് ഈ വീഡിയോ ഇറക്കലിലൂടെ തന്നെ വ്യക്തമാണ്. ഒന്ന്. രണ്ട്, ഇദ്ദേഹം മനസ്സിലാക്കേണ്ടത് വാഫി വഫിയ സംവിധാനത്തിന്റെ ക്വാളിറ്റി കണ്ടിട്ടോ അല്ലെങ്കിൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി എന്ന മഹാനായ മനുഷ്യന്റെ മഹത്വം കണ്ടിട്ടോ ആണ് ഈ കുട്ടികളൊക്കെ ഇവിടെ ചേർത്തിരുന്നത് എന്നെങ്ങാനും ഇവർ വിചാരിച്ചു പോയോ?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൂടെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ആവേശം സമസ്തക്കാരായ സുന്നികളായ ആളുകൾക്ക് ഒരു സംവിധാനത്തോടും ഉണ്ടാവില്ല. കാരണം ഒരു വിദ്യാർത്ഥി അല്ലെ ഒരു മകനെ ഒരു പിതാവ് കൊണ്ടുപോയി ചേർക്കുന്നത് മകൻ ഒരു പണ്ഡിതനാവണം എന്ന് മാത്രല്ല, പണ്ഡിതനാകണമെങ്കിൽ വേറെയും കുറെ വഴികളുണ്ട്. സമസ്തക്കാരനായ സുന്നിയായ പാരമ്പര്യ വഴിയിൽ മുന്നോട്ട് പോകുന്ന ഒരു പണ്ഡിതനാകണം എന്റെ മകൻ എന്ന നിലക്കാണ്. അതിന് സമസ്തയുമായി ബന്ധം വേർപെടലോട് കൂടെ തന്നെ ആ ആ വഴി അവിടെ അടഞ്ഞു. അതുകൊണ്ട് തന്നെ അങ്ങനെ ഉദ്ദേശിക്കുന്ന ആളുകളുടെ അഡ്മിഷൻ ഇനി അവിടെ വരില്ല. രണ്ടാമത്, നിലവിൽ ആ വിദ്യാർത്ഥി ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആളുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ എഴുതുകയും പറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ലൈവായിട്ട് കണ്ട ഒരു ഒരു സമൂഹം ഈ ഒരു സംസ്കാരത്തിലേക്ക് ഇപ്പൊ വഴി തടയുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടില്ലേ? എം ടി ഉസ്താദിനെയൊക്കെ വഴി തടഞ്ഞൊക്കെ നമ്മൾ കണ്ടു. അത് പെൺകുട്ടികൾ. ഇങ്ങനെയുള്ള ഒരു സംസ്കാരത്തിലേക്ക് തന്റെ മക്കളെ പറഞ്ഞേക്കാൻ ഒരു ദീനിയായ ബോധമുള്ള രക്ഷിതാവ് തയ്യാറാവൂല. ഇങ്ങനെ ഒരു വശം അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഇദ്ദേഹം പറയുന്നത് ഈ അധ്യാപകര്, മദ്രസ അധ്യാപകരും ഖത്തീബന്മാരും അവര് ആ പണി നിർത്തിവെച്ചാൽ അള്ളാനോട് സമാധാനം പറയേണ്ടി വരുന്ന, അതിന് ആരെപ്പോ അത് നിർത്തിവെച്ചു? ഇന്നും മുമ്പും മദ്രസയിലെ ഉസ്താദുമാരാണ് ഓരോ പ്രദേശത്തും മദ്രസയിൽ പഠിപ്പി പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ അത്യാവശ്യം ടാലന്റഡ് ആയ കുട്ടികളെ ഇതിന് പറ്റും എന്ന് ചില കുട്ടികൾക്ക് അങ്ങനെ ഒരു ലക്ഷണം ഉണ്ടാവുമല്ലോ, കുട്ടികളുടെ പെരുമാറ്റ രീതികളിൽ ബുദ്ധി സാമർഥ്യമൊക്കെ കാണുമ്പോൾ ഈ കുട്ടിയെ ഇതിന് പറ്റും എന്ന് രക്ഷിതാവിനോട് ബോധ്യപ്പെടുത്തി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഈ കുട്ടിയെയും ആ നിലക്ക് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി മദ്രസയിലെ ഉസ്താദുമാരാണ് മത സ്ഥാപനങ്ങളിലേക്ക് കുട്ടികളെ തൊണ്ണൂറ് ശതമാനം കുട്ടികളെയും കൊണ്ടുപോയി ചേർക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നത് മദ്രസ അധ്യാപകരാണ്, കൂട്ടത്തിൽ ഖത്തീബന്മാരും. ഈ രണ്ട് വിഭാഗവും ഇന്നും അവരുടെ പണി ചെയ്ത് തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇന്നിപ്പോ അവര് സമസ്തയുടെ വിദ്യാഭ്യാസ സംവിധാനമായ എസ് എൻ ഇ സിയിലേക്ക് കുട്ടികളെ ചേർത്തി കൊടുക്കുന്നതും അതിന് പ്രചോദനം കൊടുക്കുന്നതും മദ്രസ അധ്യാപകർ തന്നെയാണ്, അതേപോലെ ഖത്തീബന്മാര് തന്നെയാണ്. അതുപോലെ തന്നെ നാട്ടിലുള്ള പള്ളി ദർസുകളിൽ ഇപ്പോ ഈ വർഷം നമ്മുടെമായി ബന്ധപ്പെട്ട കുട്ടികളെ തന്നെ പള്ളി ദർസുകളിലേക്കും മറ്റും നമ്മൾ അതിനെ പ്രേരിപ്പിച്ചു കൊണ്ടുപോയി ചേർത്തു. ഈ പ്രക്രിയ ഇവിടെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മദ്രസയിലെ ഉസ്താദുമാർ ചേർക്കല് എന്ന് പറഞ്ഞാൽ അത് അവർ ചെയ്യേണ്ട പണി അവരിപ്പോഴും ചെയ്യുന്നുണ്ട്, അവർ നേരായ വഴിയിലും ചെയ്യുന്നുണ്ട്. സമസ്തയുമായി സമസ്തക്കൊരു റൈറ്റുമില്ല എന്ന് അഹങ്കാരത്തോട് കൂടെ പറഞ്ഞ ഒരു സ്ഥാപനത്തിലേക്ക് സമസ്തക്കാരനായ ഒരു അധ്യാപകൻ എങ്ങനെയാണ് കുട്ടികളെ കൊണ്ടുപോയി ചേർക്കുക? ഈ കുട്ടി പഠിച്ച് പുറത്തിറങ്ങി വരുമ്പോ ഒരു സമസ്ത വിരുദ്ധനായിട്ട് നാട്ടിൽ പ്രവർത്തനം നടത്തല്ലേ? ഇപ്പോൾ തന്നെ സമസ്ത ഈ വിഷയത്തിൽ നിലപാട് പറഞ്ഞ ശേഷം ഓരോ പ്രദേശത്തും ഗ്രൂപ്പുകൾ, വാട്സപ്പ് ഗ്രൂപ്പുകളും മറ്റും ഉണ്ടാക്കി സമസ്തക്കാർക്കെതിരെ, നേതാക്കൾക്കെതിരെ പോസ്റ്റുകളും എഴുത്തുകളും വോയിസുകളും വിട്ടുകൊണ്ടിരിക്കുന്നത് ഈ വിഭാഗമാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ എങ്ങനെയാണ് കുട്ടികളെ അങ്ങോട്ട് ചേർക്കുക, അങ്ങോട്ട് കൊണ്ടുപോയി വിടുക?
ഇതാണ് അയാൾ അദ്ദേഹം പറഞ്ഞതിൽ ഉസ്താദുമാരെ കുറിച്ച് പറഞ്ഞ വിഷയത്തിൽ പറയാനുള്ള പ്രതികരണം. പിന്നെ അദ്ദേഹം പറഞ്ഞത് മുമ്പുണ്ടായിരുന്ന ആ അവസ്ഥയിൽ തന്നെ ഇപ്പോഴും ഉണ്ട് എന്നാ. അതെങ്ങനെയാണ് ഹക്കീം മൂല്യരെ മുമ്പുണ്ടായിരുന്ന അവസ്ഥ? മുമ്പ് എന്ന് പറഞ്ഞാൽ സമസ്തയുടെ സ്ഥാപനമാണത്. സമസ്തയുടെ സമസ്ത അംഗീകരിച്ച സിലബസ് അനുസരിച്ച് നടക്കുന്ന പിന്നെ സ്ഥാപനം എന്നാണ് അതിന്റെ പരസ്യം തന്നെ ഉണ്ടായിരുന്നത്. സമസ്ത അംഗീകരിച്ച സിലബസും സമസ്ത അംഗീകരിച്ച സ്ഥാപനം, സമസ്തയുടെ കീഴിൽ നടക്കുന്ന സ്ഥാപനം, ഇതൊക്കെ താങ്കളായിട്ട് തന്നെ അറുത്തു കളഞ്ഞില്ലേ? പിന്നെ എങ്ങനെയാണ് പഴയ അവസ്ഥയിൽ തന്നെ തുടരുന്നുണ്ട് എന്ന് പറയുന്നത്? ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ ഇവിടെ പല സംഘടനകളുണ്ട്, പല വിഭാഗങ്ങളുണ്ട്. അപ്പൊ ഇവരാരും അവര് അങ്ങനെ എല്ലാ സ്ഥാപനങ്ങളിലേക്കും കുട്ടികളെ കൊണ്ടുപോയി ചേർക്കുന്ന കൂട്ടത്തിൽ അങ്ങനെ ആരെങ്കിലും കൊണ്ടുവന്ന് ചേർക്കുകയാണെങ്കിലേ ഉണ്ടാവുള്ളൂ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവര് എന്ത് കണ്ടിട്ടാണ് ഇവർ ഈ കളിയൊക്കെ കളിച്ചത്? എന്ത് കണ്ടിട്ടാണ് ഇവർ ഈ കളി? സമസ്തയുമായി ചേർന്ന് പോകാൻ, സമസ്തയുടെ കൂടെ നിൽക്കാൻ സമസ്ത എന്തെല്ലാം നിലക്ക് അവര് അതിന് അതിന് പിന്നെ കോംപ്രമൈസിന് അല്ലെങ്കിൽ ഇതൊരു സമാധാനപരമായി മുന്നോട്ട് പോകാൻ വർഷങ്ങളോളം സമസ്ത സംയമനം പാലിച്ച് മുന്നോട്ട് പോയി, പല അവസരങ്ങൾ കൊടുത്തു. എന്നിട്ടും അതിനൊന്നും വഴിപ്പെടാതെ മർക്കട മുഷ്ടിയുമായി നടന്നപ്പോ ഇദ്ദേഹം അറിയാതെ പോയ ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ദീനി സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികളെ മക്കളെ പഠിപ്പിച്ചയക്കണമെങ്കിൽ രക്ഷിതാവ് ദീനിയായിരിക്കണം, സുന്നിയായിരിക്കണം, സമസ്തക്കാരനായിരിക്കണം, ഇതുപോലുള്ള സ്ഥാപനങ്ങളിലേക്ക് വിടണമെങ്കിൽ. പിന്നെ രാഷ്ട്രീയക്കാരായ ആളുകൾ, രാഷ്ട്രീയക്കാരാരെങ്കിലും ഉണ്ടോ സ്വന്തം മക്കളെ മത സ്ഥാപനങ്ങളിൽ പഠിപ്പിച്ച് പറഞ്ഞയച്ച് പഠിപ്പിക്കുന്ന ആളുകൾ? ഇല്ല. പിന്നെ ഫണ്ടിന്റെ അവസ്ഥ, അപ്പോ അബൂതാഹിർ ഫൈസി പറഞ്ഞല്ലോ ഫണ്ട് ചിലപ്പോ ഒരു കൊടുക്കുകക്കാരൻ, ഫണ്ടും കൊടുക്കൂല. രാഷ്ട്രീയക്കാർ കയ്യിൽ നിന്ന് മതസ്ഥാപനങ്ങൾക്ക് ഫണ്ട് കിട്ടണതിന് പരിമിതിയും പരിധി ഉണ്ടാവും. ഇപ്പൊ നിങ്ങൾക്കറിയോ, സാധാരണക്കാരായ സുന്നികളായ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളുടെ ഫണ്ട് കൊണ്ടാണ് മിക്ക സ്ഥാപനങ്ങളും നടന്നു പോകുന്നത്. ഇപ്പോ ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദ് ഇപ്പോ ഈ റമദാന്റെ സമയത്ത് അവര് യു എ ഇ പിന്നെ സൗദി ഒക്കെ വിസിറ്റ് ചെയ്തിരുന്നു. അവരുടെ ഉമർ ഫൈസി ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മുക്കം മുക്കം കേന്ദ്രീകരിച്ച് നടക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് വമ്പൻ വിജയമായിരുന്നു ആ സംവിധാനം. ഉമർ ഫൈസി ഉസ്താദ് ഇവിടെ വന്നപ്പോ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർ അദ്ദേഹത്തെ നിലത്ത് വെക്കാതെ കൊണ്ടുനടക്കിയിരുന്നു. വളരെ സന്തോഷകരമായൊരവസ്ഥ. എന്നാൽ ഇതേ വാഫി സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഇതേ ആളുകൾ ഇതേ രൂപത്തിൽ പ്രവർത്തിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാലോ, ഞാൻ തന്നെ ഞാൻ ഇവിടെ പള്ളികളിൽ എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ക്ലാസ് എടുക്കുന്ന പള്ളികളിൽ കാവനൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വാഫി കോളേജിന്റെ പിരിവിന് വേണ്ടിയിട്ട് അതിന്റെ ആ ആളെ പേരൊന്നും ഞാൻ പറയണില്ല, എല്ലാവർക്കും അറിയായിരിക്കും. അദ്ദേഹം ഇവിടെ വരുമ്പോ മോശമില്ലാത്ത നിലക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ടായിരുന്നു.
ഇതുപോലുള്ള പല സംവിധാനങ്ങളും ചെയ്യും നടന്നു പോകുന്നതും ഒക്കെ ഇതുപോലുള്ള സാധാരണക്കാരായ പ്രവർത്തകരെ കൊണ്ടാ. അത് ഇവര് തിരിച്ചറിയാതെ പോയി. അതിന്റെ ഭവിഷ്യത്താണ് ഇന്ന് അവർ അനുഭവിക്കുന്നത്. അഡ്മിഷന്റെ കാര്യത്തിലായാലും ഫണ്ടിന്റെ കാര്യത്തിലായാലും ആ മറ്റ് ഏത് കാര്യത്തിലായാലും ആര് പരസ്യം ചെയ്തിട്ടും കാര്യമില്ല. ഇപ്പൊ നാളെ ആരോ പിന്നെ ഇനി ഇന്ന ഇന്ന ആളുകളെ പരസ്യം ചെയ്യാൻ ബാക്കിയുള്ളൂ, അല്ലാത്തവരൊക്കെ ഏകദേശം പരസ്യം ചെയ്തു, അല്ലാത്തവരൊക്കെ പരസ്യം ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞൊരു പോസ്റ്റൊക്കെ കണ്ടു. എന്ത് കളിച്ചും കാര്യമില്ല. ഈ സമസ്തയെ നിങ്ങൾ മനസ്സിലാക്കി കൊടുത്തുള്ള പെശകാണത്. ഇതൊരു ആത്മീയ വഴിയാണ്. ഇതിനോട് കൂട്ടി കിട്ടുമ്പോൾ അതിനൊക്കെ ആ ബലം ഉണ്ടാവും. ഇതിന്റെ ആ കണക്ഷൻ വിച്ഛേദിച്ചു കഴിഞ്ഞാൽ ആ കറണ്ട് പാസ് ചെയ്യുന്ന പരിപാടി അവിടെ ക്ലോസ് ആവും. അതോടുകൂടെ അതിന്റെ ആ ഒരു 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 ഇതൊക്കെ നഷ്ടപ്പെടും. അതാണ് അതിന്റെ ഒരു വസ്തുത.